നമ്മുടെ കളക്ടർ ബ്രോ എൻ പ്രശാന്ത്, ചെറുപ്പക്കാർക്കിടയ്ക്ക് ചെറുപ്പക്കാർക്കിടയിലൊക്കെ അദ്ദേഹത്തിന് വലിയൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അദ്ദേഹം വീണ്ടും നമ്മുടെ ചീഫ് സെക്രട്ടറി ജയതിലകനെതിരെ ഒരു ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് ചേട്ടാ അതിനെപ്പറ്റി പറയാനുള്ളത്?
നമ്മൾ തിരുവനന്തപുരത്തെ ഈ സെക്രട്ടറിമാർ, വകുപ്പ് തല സെക്രട്ടറിമാരിരിക്കുന്ന ആ ക്ലോക്ക് ടവറിൽ പോയിട്ടുണ്ടോ? നമ്മുടെ സെക്രട്ടേറിയറ്റിലെ?
ഇല്ല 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 ഞാൻ പോയിട്ടില്ല അവിടെ.
ആ, അത് എപ്പോഴെങ്കിലും പോകുമ്പോൾ ഈ സെക്രട്ടേറിയറ്റിൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് കയറിയിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
പറ്റില്ല. ആ ആ
കാര്യം വെച്ചാൽ രാവണൻ കോട്ടയം. കാര്യം നമ്മൾ ഓരോരുത്തരോട് കയറി ഇറങ്ങുമ്പോൾ നമ്മൾ ഏത് വഴി കയറിയെന്നൊരു കൺഫ്യൂഷൻ വരും.
ആ
അപ്പോൾ ജയതിലക് ഇരിക്കുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രി ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തെ അനക്സിലാണ് കഴിഞ്ഞ ഒരു ഈ അടുത്ത് വരെ ഇരുന്നത്.
ഉം ഉം
അദ്ദേഹം ഇപ്പോൾ ചീഫ് സെക്രട്ടറി ആയി മുഖ്യമന്ത്രിയുടെ അടുത്ത് തന്നെയാണ്. വെറുതെ സീറ്റിനെ കുറിച്ച് പറയുന്നതല്ല, വെറുതെ ആ ഓഫീസിനെ കുറിച്ചും പറയുന്നതല്ല, പ്രശാന്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്രയും പറയുന്നതാണ്. പ്രശാന്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഓഫീസർ തന്നെയാണ്, ഒരു I A S officer, youngster.
ഉം
നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കഴിവുറ്റ ഓഫീസർമാരെ നമുക്കെല്ലാം നമ്മളെല്ലാം ഇഷ്ടപ്പെടും. ഇപ്പൊ ശിവശങ്കരൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒപ്പം നിന്ന് സ്ഥാനഭ്രഷ്ടനായ ഒരു ഓഫീസറുണ്ട്. അദ്ദേഹം മികവുറ്റൊരു ഓഫീസറായിരുന്നു. അദ്ദേഹത്തിന്റെ കരിയർ അദ്ദേഹമായിട്ട് പിണറായി വിജയൻ ഒപ്പം നിന്ന് നഷ്ടപ്പെട്ടതാണ്.
നശിപ്പിച്ചു കളഞ്ഞു.
ആ പിന്നെ വേറൊരു നമ്മുടെ സെൻകുമാറുണ്ട്, അറിയാമോ?
അറിയാം, മുൻ പോലീസ് മേധാവി.
അറിയാം. സെൻകുമാർ ഏറ്റവും മികച്ച ആ ഏറ്റവും മികച്ച പോലീസ് ഓഫീസറാണ്. എനിക്ക് തോന്നുന്നു വിജയ്ക്കറിയാം, ആ എം ജി കോളേജിലുണ്ടായ തല്ല്, A B V P S F I തല്ല് ഓർമ്മയുണ്ടല്ലോ.
ഉം ഉം
അവിടെ ഒരു വൻ കൊലപാതകം അല്ലെങ്കിൽ ഒരു വൻ അടി അങ്ങ് ഭയങ്കര പ്രശ്നം ഉണ്ടായതാണ്. അവിടെ നൈസായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്ത ആളാണ് ഈ സെൻകുമാർ.
ഉം
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഈ പ്രശ്നം രണ്ടാമത് ഒരു വേള കൂടി പിണറായി വിജയന്റെ സർക്കാർ ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ പരാജയം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പറയുമ്പോൾ നമ്മളീ പറയുന്ന സെൻകുമാറിന്റെ കാര്യം പറഞ്ഞു. സെൻകുമാറിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ പ്രശാന്ത് പ്രശാന്ത് I A എസിനെ കുറിച്ച് പറയും. നമ്മൾ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറഞ്ഞാൽ അതെന്ത് ഒരു എല്ലാവർക്കും കിട്ടുന്നതല്ല, പഠിച്ച് തല പുണ്ണാക്കി പഠിച്ച് കിട്ടുന്ന ഒരു ഇതാണ്, പദവിയാണ്.
ഉം
അപ്പൊ എങ്കിലും രാഷ്ട്രീയക്കാരന്റെ നിർദ്ദേശത്തിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുന്ന ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് നമ്മൾ
ഇത് പറയുമ്പോഴാണ് മറ്റൊരു ഉദാഹരണം കൂടെ നമുക്കുണ്ട്. Jacob Thomas I I P എസ്കാരൻ.
ആ I P S R
അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരാണ് വളരെ രസകരമായിട്ടുള്ള പേര്,
സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ. അതെ,
സ്രാവ്. അതിലെല്ലാം ഉണ്ട്, ആ ആ പേരിനകത്തെല്ലാം ഉണ്ട്. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന് പറയുമ്പോൾ സാർ ഈ പറഞ്ഞ ഐ എസുകാരന്റെ ഗതികേടിനെ പറ്റിയാണ് അവിടെ.
I A എസുകാരൻ്റെ I P എസുകാരൻ്റെ. പക്ഷേ എങ്കിലും വിജയ്, നമുക്ക് ഇതിലൊരു കാര്യം പറയാൻ പറ്റും. ഭരണത്തിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ, ഈ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മന്ത്രിമാരുള്ള രാജ്യം നമ്മുടെ സംസ്ഥാനമാണ്. ഈ സംസ്ഥാനം രാജ്യമാണ് നമ്മുടെ രാജ്യം.
ഉം ഉം ഉം
ഏറ്റവും നല്ല മികവുള്ളവർ നമ്മുടെ യു പി എസ് വഴി വന്നിട്ടുള്ള കേന്ദ്രത്തിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്.
ഉം
അവരിൽ എത്ര മികവുറ്റവരുണ്ടെന്നറിയോ അല്ലെ?
ഉം അതെ.
ഈ നമ്മുടെ ഈ വിദേശകാര്യ സംഭവം പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ നമ്മൾ കണ്ട എത്ര മനോഹരമായിട്ടുള്ള കാര്യങ്ങളാ ചെയ്ത ഉദ്യോഗസ്ഥരുണ്ട്.
ഉം ഉം
അപ്പൊ നമ്മളിവിടെ പറയുന്ന I A S തലത്തിലുള്ള ഈ തല്ലെന്ന് പറയുന്ന ഒരു സർക്കാരിന്റെ വീഴ്ചയാണ്.
ഉം
ഇത് നേരെ മറിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അല്ല, വി എസ് ആയിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ, പാർട്ടി സെക്രട്ടറി പിണറായി ആയിരുന്നു എങ്കിൽ, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് സംസ്ഥാന ഘടകത്തിൽ സി പി എമ്മിൽ ചർച്ചയാകേണ്ടതാണ്.
ഉം ഉം
ഒരു പാർട്ടിയുടെ അപജയമാണ്, ഒരു സംസ്ഥാന സർക്കാരിന്റെ അപജയമാണ്.
ആശാ വർക്കർമാർ ഈ സമരം എന്തുകൊണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല? കേന്ദ്രത്തിന്റെ രാഷ്ട്രീയം മറ്റൊന്ന്, ഇവിടുത്തെ രാഷ്ട്രീയം മറ്റൊന്ന്, അല്ലേ?
അതെ.
ഈ രണ്ട് രാഷ്ട്രീയവും തമ്മിലുള്ള അടിയാണ്
ഈ ആശാ വർക്കർമാരുടെ സമരത്തിന് വെട്ടുകിളി സമരം എന്ന് പറഞ്ഞ് കുറച്ചാൾ മുന്നേ നമ്മുടെ Alappuzha M L A P P Chittaranjan പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചിത്തരഞ്ജൻ.
ഉം.
അത് പറയുമ്പോൾ ഞാൻ പറയാം, ഇനിയിപ്പോ ഇതിനകത്ത് അത് പറയുമ്പോൾ ഞാൻ ഇത്രയും പറയുമ്പോൾ എനിക്ക് അതുകൂടെ പറയാതിരിക്കാൻ കഴിയില്ല.
ഉം. ഉം.
ഇനി വരാൻ പോകുന്ന പത്ത് മാസം ഈ സർക്കാരിന് അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവ് ചുരുക്കാനായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് തെരഞ്ഞെടുപ്പ് നടത്താം, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ നടത്താം.
ഉം.
അത് ചെയ്യൂല.
ഉം.
കാര്യം അദ്ദേഹത്തിന് ചിലർക്കൊക്കെ മന്ത്രിസ്ഥാനം കൊടുക്കണം.
ഉം.
എങ്കില് കാലങ്ങളായി അദ്ദേഹം പതിനഞ്ച് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു, പത്ത് കൊല്ലം മുഖ്യമന്ത്രിയായി, അല്ലേ?
ഉം. അതെ.
അപ്പൊ അദ്ദേഹത്തിന് ചില ഉദ്ദിഷ്ടകാര്യ ഉപകാരസ്മരണകളുണ്ട്.
ഉം.
അതിൽ കഴിഞ്ഞിരിക്കുന്ന ഉദ്ദിഷ്ടകാര്യത്തിന്റെ ഉപകാരസ്മരണ വാസവന് ഉദ്ദിഷ്ടകാര്യം കഴിഞ്ഞു, സജി ചെറിയാന് കൊടുത്തു കഴിഞ്ഞു, അല്ലേ?
കൊടുത്തു. ഉം.
ടി പി രാമകൃഷ്ണന് കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു. ഉം.
ഇനി ആർക്ക് കൊടുക്കാനുണ്ട്? വീണ ജോർജിനും കൊടുത്തു കഴിഞ്ഞു, എം ബി രാജേഷിനെയും മന്ത്രിയാക്കി, പിന്നെ സ്പീക്കറായിരിക്കുന്ന ആര്?
ഉം.
നമ്മുടെ ഷംസീർ, ഷംസീറിനും കൊടുത്തു. ഇനി നമുക്ക് കാണാനുള്ള ചിത്തരഞ്ജനാണ്.
അതെ.
ചിത്തരഞ്ജൻ ഇനി മന്ത്രിയാണ്. ചിത്തരഞ്ജൻ തുടങ്ങി കുറച്ചു പേരൊക്കെ കുപ്പായമൊക്കെ തുന്നി ഇരിപ്പുണ്ട്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയല്ല, ഇതൊരു കോൺഗ്രസ്സുകാരൻ്റെ ഭരണമാണ്. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിനെ കുറിച്ച് പുറത്തറിയുന്ന ഒരു കാര്യം എന്നറിയോ? ഇദ്ദേഹം ഒരു ഭയങ്കര അഡ്മിനിസ്ട്രേറ്റർ എന്നാണ്. ആരെക്കുറിച്ച്? മുഖ്യമന്ത്രിയെ കുറിച്ച്.
പിണറായി വിജയൻ.
ആ ഏറ്റവും നല്ല സംഘാടകൻ എന്നാ പറയുന്നത്. സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ.
ഇതല്ലേ നരേന്ദ്രമോദിയെ പറ്റിയും പറയുന്നത്? ഇതേ വിശേഷണങ്ങളൊക്കെ ഏകദേശം സെയിം അല്ലേ?
പക്ഷെ നരേന്ദ്രമോദിയെ നമ്മൾ മാറ്റി നിർത്തണ്ടേ?
ഉം.
എന്ത് പറയുന്നു? നിങ്ങളുടെ രാഷ്ട്രീയം വിട്ടോ, എന്റെ രാഷ്ട്രീയം വിട്ടോ.
അല്ല അല്ല ഒരു കാര്യം പറയാം. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കേണ്ടതാണോ?
പക്ഷെ നരേന്ദ്രമോദി ഇപ്പൊ വ്യക്തി കേന്ദ്രീകൃതമല്ല. ആ
അല്ല, അവർ അവരങ്ങനെ വ്യക്തി കേന്ദ്രീകൃതമായി അവർ പ്രവർത്തിച്ചാലും അവർ വലതുപക്ഷമാണ്, ഓപ്പൺലി അവർ വലതുപക്ഷമാണ്.
ആണ്, പക്ഷെ വ്യക്തി കേന്ദ്രീകൃതമല്ല.
പക്ഷേ
അവരിപ്പൊ നിൽക്കുന്ന ബീഹാറിലെ നിതീഷ് കുമാറിന്റെ കൂടെ സപ്പോർട്ടോടെ. ആ
അതെ, ഞാൻ പറയുന്നത് എൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം എന്ന് സ്വയം അവകാശപ്പെടുന്നവർ അവര് ഒരു വ്യക്തിയിലേക്ക് മാത്രമായിട്ടൊരു പാർട്ടി ചുരുങ്ങുമ്പോൾ അവർ ശരിക്കും ഇടതുപക്ഷമാണെന്ന് നമുക്ക് പറയാൻ പറ്റും?
അതെ, ഇല്ല. അതാണ് വിജയ് പറഞ്ഞത്. അങ്ങനെ വ്യക്തിയിലേക്ക് ചുരുങ്ങി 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 ഈ പാർട്ടി എന്തായി? ഇനി മറ്റൊരു മുഖം ഈ പാർട്ടിക്കുണ്ടോ? ഇപ്പൊ എം എ ബേബി എന്ന ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന വാക്ക്
മറ്റൊരു രാജാവിനെ തിരയുന്ന ഗതികേടിലേക്ക് എത്തി. ആ
തീർച്ചയായിട്ടും മറ്റൊരു രാജാവെന്ന് തന്നെ പറയും, ചക്രവർത്തി, രാജാവല്ല ചക്രവർത്തി.
ചക്രവർത്തിയെ. അതെ.
കാരണം എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥ തലത്തിൽ പരാജയം. നമ്മൾ സംസാരിച്ചു തുടങ്ങിയ ഉദ്യോഗസ്ഥ തലത്തിലെ പരാജയത്തെ കുറിച്ചാണ്. എൻ പ്രകാ നമ്മൾ പ്രകാശ് എന്ന് പറയുന്ന, അല്ല പ്രശാന്ത് എന്ന് പറയുന്ന പിന്നെ I A എസുകാരനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു വന്നു. പിന്നീട് I P S തലത്തിലെ പ്രശ്നം പറഞ്ഞ് യോഗേഷ് ഗുപ്തയുടെ.
യോഗേഷ്.
ആ ഇപ്പോ അശോക് എന്ന് പറയുന്ന കൃഷി വകുപ്പ് സെക്രട്ടറി മന്ത്രി പ്രസാദ് അറിയാതെയാണ് മാറ്റിയത്. അപ്പൊ ഇത് വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനോ പിണറായി വിജയൻ ആയിരിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് സപ്പോസ് ഉദാഹരണത്തിന് ആണെങ്കിൽ ഇത് എങ്ങനെ പോകുമായിരുന്നു? വി എസ് തന്നെ ആയിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു? വി എസിനെ ശ്വാസം വിടാൻ പറ്റിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാലോ, നിങ്ങൾ അന്ന് പഠിച്ചിറക്കുന്ന സമയമായിരിക്കും. ഏഹ് വി എസ് ശ്വാസം വിട്ടിട്ടില്ല.
ഈ വി എസ് മുഖ്യമന്ത്രിയായെങ്കിൽ വി എസിനെ ശ്വാസം വിടാൻ സമ്മതിക്കാതെ പിറകെ നിന്ന ആളാണ് ഈ പിണറായി വിജയൻ, അല്ലേ?
അതെ.
എന്നിട്ട് ഇപ്പൊ എന്താ ഇവിടെ സംഭവിക്കണേ? നിലമ്പൂർ തോൽവി കൂടെ ആകുമ്പോ പിണറായി വിജയൻ തോൽക്കുകയാണ്. പത്തിൽ പൂജ്യം മാർക്കാണ് അദ്ദേഹത്തിനുള്ളത്. നമ്മൾ പറഞ്ഞ സംഘാടകരെ ഈ കണ്ട ഘോഷയാത്ര ബസ്സിൽ നടത്തി, എന്ത് നടത്തി വിജയ് ഇവിടെ?
അന്ന് ചേട്ടൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഓർക്കുന്നത്. ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, ഇവിടെ വി എസ് അച്യുതാനന്ദൻ ഭരണ ആ സമയത്ത്.
ആ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ
അന്ന് ഇവര് പിണറായി വിജയനും അച്യുതാനന്ദൻ, അച്യുത ചേട്ടൻ പറഞ്ഞ പോലെ അച്യുതാനന്ദനെ ശ്വാസം വിടാൻ സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചിട്ടില്ല. ആ
അവസാനം പോളിറ്റ് ബ്യൂറോ എന്ത് ചെയ്തു, രണ്ടുപേരെയും പുറത്താക്കി.
പുറത്താക്കി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ആ അങ്ങനെ ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്.
അതാണ് എപ്പോഴും ഭരണത്തിലിരിക്കുമ്പോൾ കടിഞ്ഞാൻ പാർട്ടിയുടെ കയ്യിലാണ്. ഞാൻ ചോദിക്കണം, ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിരിക്കുന്ന ഈ പ്രശ്നം ഈ പാർട്ടിക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈ പാർട്ടിക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, കോൺഗ്രസ് അല്ല. ഇവിടെ നമ്മൾ അന്യ ആൾക്കാരോട് നമ്മളൊരു യാത്രയിൽ, ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയപ്പോൾ ഞാൻ ട്രെയിൻ യാത്രയിൽ പരിചയപ്പെട്ടപ്പോൾ അവർ പറയുന്നറിയോ, ഇവിടെ ഒരു ഭരണമുണ്ടെന്നും കള്ളപ്പണം ഇറക്കാൻ ആൾക്കാർ മടിക്കുന്നതും സി പി എം ഭരിക്കുന്നതുകൊണ്ടാണെന്ന്. അതങ്ങനെ തോന്നുന്നുണ്ടോ ഇപ്പോൾ? ഇപ്പൊ ഏറ്റവും കൂടുതലല്ലേ കള്ളപ്പണം ഇറങ്ങുന്നത്? ഈ ആലപ്പുഴയിലെ സഖാക്കൾക്ക് എത്ര പേർക്ക് മയക്കുമരുന്ന് കച്ചവടത്തിൽ പങ്കുണ്ടെന്നറിയോ? സി പി എം ഇന്ന് കാണുന്ന ഈ തമ്മിലടി ഒരു കാര്യം എന്നറിയോ? അവർക്കുണ്ടായിരുന്ന അവരുടെ പ്രസ്ഥാനത്തിനുണ്ടായ അപജയം ചില പഴയ സഖാക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെട്ടാൻ പറ്റുന്നില്ലേ, നിങ്ങൾ വെട്ടിക്കൊണ്ടു പോകുന്നേ, ഞങ്ങൾക്ക് പോക്കറ്റിലിടാൻ കിട്ടുന്നില്ലേ എന്ന് പറയുന്ന ഒരു മറുപക്ഷമായിരിക്കാം ഈ അടിയുണ്ടാക്കുന്നത്. ഇതിലേതോ ഒന്നല്ലേ? അല്ലേ വിജയ് പറ, ഏതോ ഒന്നാണ് ഇതില്.
അതെ, ഇതിലേതാണ് നമുക്ക് പറയാൻ കഴിയില്ല, പക്ഷെ ഇതിലേതോ ഒന്നാണ്.
പ്രസ്ഥാനം പോകുന്നു എന്ന സങ്കടത്തിൽ അടിയുണ്ടാക്കുന്നതാണോ ഒരു വിഭാഗം? അല്ല, നിങ്ങൾ മാത്രം വെട്ടണ്ട, ഞങ്ങൾക്കും വെട്ടണം. ഇതിലേതോ ഒന്നാണ്. അപ്പോൾ വെട്ടി വെട്ടി ഇനി ആകെ കേരളത്തിൽ മാത്രമേ ഈ പാർട്ടി ഉള്ളൂ. ഇനി ഒരു വേള ഒരിക്കൽ കൂടി ഭരണം കിട്ടിയാൽ ഈ പാർട്ടി തീരും. ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ഉദാഹരണം. നമ്മൾ വി എസിനെ ഇവർ കൂച്ചുവിലങ്ങിട്ടതിനെ കുറിച്ച് പറഞ്ഞു. വി എസ് ഒരു വേള ഒരിക്കൽ കൂടെ ഭരണത്തിൽ വരൂലായിരുന്ന വിജയ് എന്ത് പറഞ്ഞു? വരുമായിരുന്നു.
തീർച്ചയായിട്ടും വരുമായിരുന്നു.
ഏഹ് അതിനെ ഏറ്റവും കൂടുതൽ കളിച്ച വ്യക്തി പിണറായിയും പിണറായിക്കൊപ്പം ഉണ്ടായിരിക്കുന്ന ഉപജാപ സംഘവുമായിരുന്നു, അല്ലേ?
തീർച്ചയായിട്ടും
ആ എന്നിട്ട് ഒരു വേള ആ വയ്യാത്ത മനുഷ്യനെ വീണ്ടും ഇലക്ഷന് മുന്നേ നിർത്തി ജയിച്ചു കഴിഞ്ഞിട്ട് പറ്റിച്ച്, എന്നിട്ട് പഴി അടച്ച് പിണ്ടം വെക്കും പോലെ മാറ്റി നിർത്തിയിട്ട് ആ വീട്ടിലിരുത്തി, എന്നിട്ട് ഞാനാകും അല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങി.
മുന്നിൽ നിർത്തി ജനങ്ങളെ പറ്റിച്ചു. ഒരു ലക്ഷം രൂപ ശമ്പളവും കൊടുത്ത് വീട്ടിലിരുത്തി.
ഇതെല്ലാം എണ്ണി എണ്ണി മറുപടി. കാലം ചിലതിന് മറുപടി കൊടുക്കാൻ ഒരല്പമായി. ഇപ്പൊ അങ്ങനെയല്ല. ഈ മറ്റേ കണ്ടത്തിൽ പണി വരമ്പത്ത് കൂലി, അല്ലേ? ഇതിപ്പോ നമ്മൾ കാണുന്നത് അതാണ്. ഇദ്ദേഹത്തിന് ചോണയുണ്ടെങ്കിൽ ഇദ്ദേഹം ഈ ഏഴ് മാസം ഒക്ടോബറോട് കൂടി രാജിവെക്കണം സാർ. ചിദംബരം ഈ പിന്നെ ഈ അദ്ദേഹത്തിന്റെ പേരെന്താ? ആലപ്പുഴത്തെ എം എൽ എയുടെ പേരെന്താ?
പി പി ചിത്തരഞ്ജൻ.
ആ ചിത്തരഞ്ജനെ പോലെയുള്ളവരൊക്കെ നല്ല എ ക്ലാസ് വേറെ ആൾക്കാരാണ്. അതിലെ പേര് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ കേസ് വരും. ഉദാഹരണം പറയണത് എനിക്ക് അങ്ങനെ ഉദാഹരണമേ വരുള്ളൂ ചിലപ്പോൾ.
അതുകൊണ്ട് ആ ഉദാഹരണം എൻ്റെ സ്ലിപ്പ് ഓഫ് ടങ്കായിട്ടൊന്നും കണക്കൂട്ടില്ല. കേസ് വന്നു കഴിഞ്ഞാൽ പാവം നമ്മളെ മുതലാളിയാണ്, അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ പോലത്തെ കുറേ പേരൊക്കെ ഇവിടെ അങ്ങനെ റെഡിയായി ഇരിപ്പുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് പിണറായി വിജയൻ നാളിതുവരെ ഇപ്പോൾ ഒമ്പത് അല്ലേ, ഒമ്പത് വർഷം പത്ത് വർഷമാകെ ഇനി ഏതാനും പത്ത് മാസം എണ്ണിയിരിക്കുന്നു. ഇപ്പോൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് പോലും ഷൗക്കത്ത് ജയിച്ചത് പതിനൊന്നായിരം വോട്ടിന് ജയിച്ചത് ഒരു വലിയ വിജയമൊന്നുമല്ല. പക്ഷേ എങ്കിലും ജനം പറയുന്നു ഒന്ന് ഇറങ്ങി പോയി തരാം.